നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ചെറിയ പരപ്പൂർ ഇഖ്റഹ് വാൾഡോർഫ് സ്കൂളിൽ വായനാദിനം അതിവിപുലമായി ആചരിച്ചു. മാഗസിൻ പ്രദർശനം, പുസ്തക പ്രദർശനം, പ്രഭാഷണം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒരുക്കിയ പുസ്തകത്തൊട്ടിൽ വേറിട്ട കാഴ്ചയായി. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക ബിന്ദു ദേവദാസ് അധ്യക്ഷത വഹിച്ചു. എച്ച് എം ഷൈജ മധു സ്വാഗതം ആശംസിച്ചു. അംബിക കെ, സൈബുന്നിസ, സുജിത സജിത്, ഷഫീഖ് അലി കെ, മുഫീദ, ഷൈജ, സൗമ്യ, ജസീന്ത തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.